വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോയി അവയവ വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ ഏജന്റ് പിടിയിൽ. തൃശൂർ സ്വദേശി സബിത്താണ് കൊച്ചിയിൽ പിടിയിലായത്. ഞായറാഴ്ച നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. വിദേശത്ത് നിന്ന് മടങ്ങും വഴിയാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇയാളുടെ ഫോണിൽ നിന്ന് അവയവക്കടത്തുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ ലഭിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്ത് വിട്ടിട്ടുമില്ല. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന അവയവ കച്ചവട റാക്കറ്റിന്റെ ഏജന്റാണ് സബിത്ത്. സാധാരണക്കാരെ സമീപിച്ച ചെറിയ തുകകൾ വാഗ്ദാനം ചെയ്ത അവരെ വിദേശത്തേക്ക് കൊണ്ടുപോവുകയാണ് ആദ്യം ചെയ്യുന്നത്. കുവൈറ്റിലും പിന്നീട് ഇറാനിലും കൊണ്ടുപോകും. അവിടെ വെച്ച് ഒരു ആശുപത്രിയിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയ നടത്തുന്നതെന്നാണ് വിവരങ്ങൾ. പോലീസ് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. News desk, Mallu one.